Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം, നിങ്ങളുടെ ദേവതമാർ ആരൊക്കെയാണെന്നറിയാമോ? നിങ്ങളുടെ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ദേവതമാരുണ്ട്. ആ ദേവതമാരെ നിങ്ങൾക്കറിയാമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതായത് ഓരോ നക്ഷത്രക്കാരുടെയും ദേവതമാരെ അവർക്ക് അവരറിഞ്ഞിരിക്കണം. അപ്പോൾ ഓരോ നക്ഷത്രക്കാരും ആരാധിക്കേണ്ടതായ ദേവതകൾ ആരാണ്? ആ ദേവതകളെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ആ ദേവതകളെ ആരാധിച്ചാൽ മറ്റ് ദേവന്മാരെ ആരാധിക്കുന്നതിന് കൂടുതൽ ഫലം നമ്മൾ നമ്മൾക്ക് നമ്മുടെ ഓരോ നക്ഷത്രക്കാരുടെ ദേവതകളെ ആരാധിച്ചാൽ നമ്മൾക്കതിന്ന് ഗുണങ്ങളുണ്ടാവും, നേട്ടങ്ങളുണ്ടാവും. അവർ നമ്മളെ പ്രസാദിപ്പിക്കും പ്രസാദിക്കും നമ്മളിൽ പ്രസാദിക്കും അവർ. അപ്പൊ നമ്മളുടെ പ്രാർത്ഥന അവർ കേൾക്കും എന്ന് വിചാരിച്ച് മറ്റേവരുടെ നക്ഷത്രങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ല എന്നല്ല പറയണത്. എന്നാലും നമ്മളുടെ ദേവതമാര്, ഓരോ നക്ഷത്രക്കാരുടെയും ദേവതമാർക്ക് അവരുടെ ദേവന്മാരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി അവരെ പ്രാർത്ഥിക്കാം. അപ്പൊ അത് നല്ല ഫലം കൂടുതൽ കിട്ടും എന്നാണ് ഞാൻ പറ ഇവിടെ പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രക്കാരും ആരാധിക്കേണ്ടതായ ദേവതകൾ അത് ആരൊക്കെയാണെന്നാണ് നമ്മൾ അറിയേണ്ടത്. അശ്വതി മകം മൂലം ഈ നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത ആരാണ്? ഗണപതിയാണ്. ഈ നക്ഷത്രങ്ങളുടെ ദേവത, അതായത് അശ്വതി മകം മൂലം ഈ നക്ഷത്രക്കാരുടെ ദേവത ഗണപതിയാണ്. അതായത് ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രദശ കേതുർദശയാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർ കേതുർദശയിലാണ് ജനിക്കുന്നത്. ഒരാൾ ജനിച്ചു വീഴുന്ന സമയമുള്ള അല്ലെങ്കിൽ ആ ചന്ദ്രൻ നിൽക്കുന്നത് ഇതാണല്ല നക്ഷത്രമായിട്ട് കാണുന്നത്. അപ്പോ ആ ജനിച്ചു വീഴുന്ന ജനിക്കുന്ന നക്ഷത്രം കേതു കേതുർദശയിലാണ് ആ നക്ഷത്രം വരുന്നത്. അപ്പൊ കേതുർദശയുടെ നാഥൻ, ആ കേതുർദശയുടെ നാഥൻ ആരാണ്? ഗണപതിയാണ്. കേതു എന്ന ഗ്രഹത്തിന്റെ ദേവത ഗണപതിയാണ്. ആ ഗണപതിയെ ഈ അശ്വതി മകം മൂലം ഈ നക്ഷത്രക്കാര് ആരാധിച്ചാൽ ഗുണമുണ്ടാവും. അതേപോലെ തന്നെ അശ്വതി മകം മൂലം കഴിഞ്ഞാൽ പിന്നെ ഭരണി പൂരം പൂരാടം, ഭരണി പൂരം പൂരാടം ഈ നക്ഷത്രങ്ങളുടെ ദശ ശുക്രദശയാണ്. അവർ ശുക്രദശയിലാണ് അവർ ജനിക്കുന്നത്. ഭരണി പൂരം പൂരാടം ഈ നക്ഷത്രങ്ങളുടെ ഗ്രഹം ശുക്രനാണ്. ആ ശുക്രദശയിലാണ് ഇവർ വരുന്നത്. ആ ദേവത എന്താ, ആരാണ്? ശുക്രദശയുടെ ദേവത ആരാണ്? ശുക്ര അത് ദേവത ആ നക്ഷത്രങ്ങളുടെ ഭരണി പൂരം പൂരാടം ആ ഇത് ഓജരാശി വരെയാണെങ്കിൽ ഗണപതിയാണ്. യുഗ്മരാശി വരെയാണെങ്കിൽ മഹാലക്ഷ്മിയാണ്, രാജരാജേശ്വരിയാണ്. അപ്പൊ നമ്മള് നമ്മളുടെ ഭരണി പൂരം പൂരാടം ഈ നക്ഷത്രങ്ങൾ ഏത് രാശിയിലാണ് അന്നേരം വരുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഓജരാശിയിലാണെങ്കിൽ അത് ഗണപതിയായിട്ട് തന്നെ വരും. ഓജരാശിയിൽ ഗണപതിയും ഭരണി പൂരാടം ഭരണി പൂരം പൂരാടം ഈ നക്ഷത്രക്കാർക്ക് ഓജരാശി വന്നാൽ ആ ഗണപതിയും, യുഗ്മരാശി വന്നാൽ, അപ്പൊ രണ്ട് രാശികളാണുള്ളത്, ഒന്ന് യോജരാശിയും ഒന്ന് രുക്മരാശിയും. അപ്പൊ യുഗ്മരാശിയിൽ വന്നാൽ മഹാലക്ഷ്മിയും രാജരാജേശ്വരിയുമാണ് ദേവത. അതായത് ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാരുടെ ദേവത രാജരാജേശ്വരിയോ മഹാലക്ഷ്മിയോ അല്ലെങ്കിൽ ഗണപതിയോ ആയിരിക്കും. അതുകൂടാതെ പിന്നെ വരുന്നത് ഭരണി നക്ഷത്രം കഴിഞ്ഞ പിന്നെ അശ്വതി മകം മൂലം കഴിഞ്ഞു, പിന്നെ ഭരണി പൂരം പൂരാടം കഴിഞ്ഞു. ഇനി കാർത്തിക ഉത്രം ഉത്രാടം, കാർത്തിക ഉത്രം ഉത്രാടം ഈ നക്ഷത്രക്കാരുടെ ദേവത ആരാണെന്നാണ് അറിയേണ്ടത്. ഈ കാർത്തിക ഉത്രം ഉത്രാടം ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രദശ സൂര്യദശയാണ്. കാർത്തിക ഉത്രം ഉത്രാടം ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രദശ സൂര്യദശയാണ്. അപ്പൊ സൂര്യദശയുടെ ദേവൻ ആരാണ്? അപ്പൊ സൂര്യന്റെ ദേവൻ ആരാണെന്ന് അറിയാം. അതാരാണ്? ശിവനാണ്. അപ്പൊ കാർത്തിക ഉത്രം ഉത്രാടം ഈ നക്ഷത്രക്കാരുടെ ദേവത ശിവനാണ്. അത് ശ്രദ്ധിക്കണം. ശിവനെ ഇവര് നല്ലപോലെ ഈ നക്ഷത്രക്കാർ പ്രാർത്ഥിച്ചാൽ അതിന് ഫലമുണ്ടാവും. കാർത്തിക ഉത്രം ഉത്രാടം കഴിഞ്ഞാൽ പിന്നെ രോഹിണി അത്രം തിരുവോണം ഈ നക്ഷത്രക്കാർ, രോഹിണി അത്രം തിരുവോണം ഈ നക്ഷത്രക്കാർ നക്ഷത്രക്കാരുടെ നക്ഷത്രദശ ചന്ദ്രദശയാണ്. ചന്ദ്രദശ. ഇവരുടെ ദേവത ആരാണ്? പാർവതി. ചൊവ്വ ചൊവ്വ യോഗം വന്നാൽ ഈ നക്ഷത്രക്കാർക്ക് യോ ചൊവ്വ യോഗം വരെയാണെങ്കിൽ ഭദ്രകാളി വരും. ഭദ്രകാളി. അപ്പൊ പാർവതിയോ അല്ലെങ്കിൽ ഭദ്രകാളിയോ ആവും. അതായത് രോഹിണി അത്തം തിരുവോണം ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രദശ ചന്ദ്രദശയാണ്. ആ ചന്ദ്രദശയുടെ ദേവത ആരാണ്? അത് പാർവതി അല്ലെങ്കിൽ ചൊവ്വയോഗം വന്നാൽ ഭദ്രകാളിയായിരിക്കും. ഈ രോഹിണി കഴിഞ്ഞാൽ പിന്നെ മകീരം, തിരുവാതിര, അവിട്ടം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. മകീരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രദശ ചൊവ്വാദശയാണ്. ചൊവ്വാദശയാണ്. ആ നക്ഷ ചൊവ്വാദശയുടെ ദേവത ആരാണ്? അപ്പൊ ചൊവ്വ ഓജരാശിയിൽ വരികയാണെങ്കിൽ സുബ്രഹ്മണ്യനായിട്ട് വരും. ചൊവ്വ ഓജരാശിയിൽ വന്നാൽ സുബ്രഹ്മണ്യനും യുഗ്മരാശിയിൽ വന്നാൽ ദുർഗയും ഭദ്രയുമാണ്.
മനസ്സിലായോ? അപ്പൊ മകീരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രദശ ചൊവ്വാദശയാണ്. അവര് ജനിച്ച് ജനിച്ചു ജനിക്കുമ്പോൾ ഉള്ള ദശാകാലമാണ് ഈ പറയണത്. ആ ജനിക്കുമ്പോഴുള്ള ദശാകാലം ഇതാണ്. മകീരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രദശ ചൊവ്വാദശയാണ്. ആ ചൊവ്വാദശയുടെ ദേവത ആരാണ്? ഓജരാശി വന്ന സുബ്രഹ്മണ്യനാണ്. യുഗ്മരാശി വന്നാൽ ദുർഗയും ഭദ്രയുമാണ്. അപ്പൊ ചൊവ്വാദശയുടെ ദേവത ഇവരാണ്. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ മകീരം, ചിത്തിര, അവിട്ടം കഴിഞ്ഞാൽ പിന്നെ തിരുവോണം, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളാണ്. തിരുവോണം, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളുടെ ദശ രാഹുർദശയാണ്. ഇവർ ഈ നക്ഷത്രക്കാർ ജനിച്ചു ജനിക്കുമ്പോഴുള്ള ദശാകാലം രാഹുർദശയാണ്. അതിനെയാണ് ജന്മശിഷ്ട ദശ എന്ന് പറയുന്നത്. ഈ നമ്മുടെ ബാക്കിയുള്ള ദശാകാലം തുടങ്ങുന്നത് ജന്മശിഷ്ട ദശ എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പൊ അവര് രാഹുർദശയിലാണ് തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത്. ഈ രാഹുർദശയുടെ ദേവത ഏതാണ്? നാഗങ്ങളാണ്. അപ്പൊ നാഗദൈവങ്ങൾ, നാഗത്താന്മാര്, നാഗദൈവങ്ങളാണ് ഈ, അതായത് നാഗരാജാവ്, നാഗയക്ഷി, അതേപോലെ തന്നെ മറ്റ് സർപ്പദൈവങ്ങൾ, ഇതെല്ലാം ഈ രാഹുർദശയുടെ ദേവതമാരാണ്. അപ്പൊ തിരുവാതിര, ചോതി, ചതയം കഴിഞ്ഞ പിന്നെ പുണർതം, വിശാഖം, പൂരുരുട്ടാതിയാണ്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങൾ, ഈ നക്ഷത്രങ്ങളുടെ ജന്മശിഷ്ട ദശ, അവര് ജനിക്കുമ്പോഴുള്ള നക്ഷത്രദശ ഗുരുദശ, അതായത് വേഴദശ എന്ന് പറയും. വേഴദശ, അത് ഗുരുദശ എന്ന് പറയും, വേഴദശ എന്ന് പറയും. അപ്പോ വേഴദശയുടെ ദേവത ആരാണ്? സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അപ്പൊ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യമുള്ള നക്ഷത്രങ്ങളാണിത്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങൾ മഹാവിഷ്ണു സാന്നിധ്യമുള്ള നക്ഷത്രങ്ങളാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് ഇവർ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചാൽ അവർക്ക് അവരുടെ സർവകാര്യസിദ്ധി ഉണ്ടാവും. പുണർത പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങളാണ് ഗുരുദശയിൽ വന്നത് വരുന്നത്. ആ ഗുരുദശയിൽ വരുന്ന നക്ഷത്രങ്ങളെ, ഈ നക്ഷത്രങ്ങളാണ് ഇവർക്ക് ദേവത മഹാവിഷ്ണുവാണ്. ഇനി അത് കഴിഞ്ഞാൽ പൂയം, അനിഴം, ഉത്രട്ടാതിയാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രദശ ശനിദശയാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്ര ദശ ശനിദശയാണ്. ശനിദശയുടെ ദേവത ആരാണ്? ശാസ്താവ്, അയ്യപ്പൻ, ഹനുമാൻ ഇവരാണ്. ഈ ശനിദശയുടെ, അതായത് ശനീശ്വരന്മാരാണ് ഇവര്. ശാസ്താവ്, അയ്യപ്പൻ, ഹനുമാൻ. അപ്പൊ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രദശ ശനിദശയാണ്. അപ്പൊ ശനീശ്വരനെ ഇവര് ഭജിക്കണം. ശനീശ്വരനെ ശനീശ്വരനെ പൂജിച്ചാൽ, ശനീശ്വരനെ പൂജിച്ച് പ്രസാദിപ്പിച്ചാൽ ആ ശനിദോഷത്തിൽ നിന്നും ഇവർക്ക് മുഖ മുക്തി ഉണ്ടാകും. ശനിദോഷങ്ങൾ ഇവരിൽ നിന്നും അകന്നു പോകും. അപ്പൊ അതുകൊണ്ട് ശനീശ്വരനായ ശാസ്താവ്, അയ്യപ്പൻ, ഹനുമാൻ ഇവരെല്ലാം പൂജിക്കുന്നതും വഴിപാട് നടത്തുന്നതും വളരെ നല്ലതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ആയില്യം കേട്ട രേവതി. ആയില്യം കേട്ട രേവതി ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രദശ ബുധദശയാണ്. ആയില്യം കേട്ട രേവതി, ആയില്യം കേട്ട രേവതി ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രദശ ബുധദശയാണ്. ആ ദേവത വിഷ്ണുവിന്റെ അവതാരങ്ങളാണ്. ആയില്യം കേട്ട രേവതി ഈ നക്ഷത്രക്കാരുടെ ദേവത ആരാണ്? വിഷ്ണുവിന്റെ അവതാരങ്ങൾ. അപ്പൊ വിഷ്ണുവിന്റെ അവതാരങ്ങൾ ഒരുപാടുണ്ടല്ലോ, പത്ത് ദശാവതാരങ്ങളോ പത്ത് പത്ത് അവതാരങ്ങളുണ്ടല്ലോ വിഷ്ണുവിനെ. അപ്പൊ ആ വിഷ്ണുവിന്റെ ഏതെങ്കിലും ദേവതമാരെ നിങ്ങൾ ആരാധിച്ചാൽ നിങ്ങൾക്കതിന്റെ ഗുണം കിട്ടും. അപ്പൊ ഓരോ നക്ഷത്രക്കാരും ആരാധിക്കേണ്ട ദേവതമാര് ഇവരൊക്കെയാണ്. അവരെ ആരാധിച്ചാൽ നമ്മൾക്ക് സർവൈശ്വര്യങ്ങൾ ഈ ദേവതമാരുടെ സാന്നിധ്യത്താൽ ഉണ്ടാവും എന്ന് നമ്മൾക്ക് വിശ്വസിക്കാം. ഈ പ്രശ്നം അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.